വളർത്തിയ വീട്ടിൽ നിന്നും കെട്ടുപൊട്ടിച്ചോടി ബേക്കർ ജംഗ്ഷനിലെത്തിയ അമേരിക്കൻ ബുള്ളി ഇനത്തിൽപ്പെട്ട നായ തെരുവ് നായയുമായി കടിപിടികൂടി. തെരുവിൽ കടിപിടി കൂടിയ നായയെ ഒടുവിൽ പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് പിടിച്ചുകെട്ടി. എന്നാൽ നായയെ പിടിച്ചുകെട്ടിയെങ്കിലും നായയുടെ ഉടമയെ അറിയാത്തത് ഉദ്യോഗസ്ഥരെ ആശങ്കയിലാക്കി. തുടർന്ന് ഡോഗ് ക്യാച്ചർ ആളുകളെത്തി നായയെ കൊണ്ടുപോവുകയായിരുന്നു.
ട്രാഫിക്കിലെ SI ആണ് വിളിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു പട്ടി ഇവിടെ ചാടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വരികയും അതിനെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നായയുടെ വാർത്ത അറിഞ്ഞതോടുകൂടി അല്പസമയത്തിനുള്ളിൽ തന്നെ അതിന്റെ ഉടമയും നേരിട്ടെത്തി പോലീസുമായി ബന്ധപ്പെട്ടു.
ഇവനെ തൃശ്ശൂരിൽ നിന്ന് കിട്ടിയതാ. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമേ ആയുള്ളൂ. അപ്പം ഇവൻ്റെ ഇവിടെ ഒരു വൂണ്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കൊണ്ടുപോയി അത് സർജറി ചെയ്യിപ്പിച്ച് കോടിമത വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി ചെയ്യിപ്പിച്ചിട്ട് സഡേഷൻ കൊടുത്ത് ഇവിടെ കിടക്കുമായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുമായിരുന്നു. അപ്പം നമ്മൾ കഴുത്തെ ബെൽറ്റ് ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു വീടിൻ്റെ അകത്ത് തന്നെ. അപ്പം ഫ്രണ്ടിലോട്ട് രാവിലെ ആയപ്പോഴത്തേനും ഇവന് ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം അതിനുവേണ്ടി ഇച്ചിരി മുമ്പേ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഇറക്കിയതാ. ഇറക്കിയപ്പോഴത്തേക്കിനും അമ്മയുടെ കയ്യിലായിരുന്നു. കൈ നിൽക്കത്തില്ല ഇവൻ, അങ്ങനെ പിടിച്ചാലേ നല്ല പവർ ഉള്ളതുകൊണ്ട് നിൽക്കത്തില്ല. ഇവൻ പെട്ടെന്ന് പൊട്ടിച്ച് ഓടി. ഇവൻ ഓടി ഇറങ്ങി ഓടിയപ്പോഴത്തേക്കിനും ഞാനും പുറകെ ഓടി. അപ്പം മഴയും പെയ്യുന്നുണ്ട്. അപ്പം ഇവൻ റൈറ്റ് സൈഡിലോട്ട് ഓടി. എനിക്കറിയാൻ പറ്റില്ല ഇവൻ എങ്ങോട്ട് ഓടിയെന്ന്. കയറ്റം കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി കിടക്കുക. ഞാൻ നേരെ ചന്തക്കവല ആ ഭാഗത്തോട്ട് ഓടി, ഇവൻ അങ്ങോട്ട് ഓടി. അത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടാണ്, അപ്പം ഇവനെ അറിയാം എല്ലാവർക്കും. അപ്പം ഇവനെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്നപോലെ അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ടൊരു ഓട്ടോറിക്ഷ പിടിച്ചപ്പോൾ ഓടി വന്നതാണ്.
പോയപ്പോ നല്ല വിഷമമുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ എന്നെ ചെയ്യാൻ ഇന്നലെ കൊണ്ട് സർജറിയും കഴിഞ്ഞവൻ പെട്ടെന്ന് നമ്മള് അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവനെ തപ്പി ഇറങ്ങി. വേറെ വല്ലവരും ആണ് അങ്ങനെ തപ്പി ഇറങ്ങത്തോലും ഇല്ല, പൊക്കോട്ടെന്ന് വിചാരിക്കും. ഞാൻ അന്നേരം പിന്നെ ഓടി അങ്ങോട്ട് ഓടിയ ദിശ മാറിപ്പോയി, അതാണ് സംഭവിച്ചത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇപ്പൊ തിരിച്ചു കിട്ടി സന്തോഷം.
കിട്ടി സന്തോഷമായി. ഇനിയിപ്പോ പോയി അവനെ ഒന്ന് എടുത്താൽ മതി.
ഇന്ന് വൈകിട്ട് 5:30-ഓടെ ബേക്കർ ജംഗ്ഷനിലായിരുന്നു സംഭവങ്ങൾ. ബേക്കർ ജംഗ്ഷനിലൂടെ നടന്നെത്തിയ അമേരിക്കൻ ബുള്ളി ഇനത്തിൽപ്പെട്ട നായ തെരുവ് നായയുമായി കടിപിടി കൂടുകയായിരുന്നു. തെരുവ് നായയുടെ ആക്രമണത്തിൽ അമേരിക്കൻ ബുള്ളിക്ക് പരിക്കേൽക്കുകയും മുഖത്തുനിന്ന് രക്തം വാർന്നൊഴുകുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ വിവരം പോലീസിനെയും അഗ്നിരക്ഷാസേന സംഘത്തെയും അറിയിച്ചു. അപകടകാരിയായ നായയെ അഗ്നിരക്ഷാസേന സംഘം സാഹസികമായി കയറുപയോഗിച്ച് റോഡരികിലെ കടയുടെ മുമ്പിൽ കെട്ടിയിടുകയായിരുന്നു. നായയെ കൈമാറുന്നതിനായി അഗ്നിരക്ഷാസേനയും പോലീസും മൃഗസംരക്ഷണ വകുപ്പിനെയും നഗരസഭയും വിവരമറിയിച്ചു.